എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷം നമ്മൾ കാണുന്ന ലക്ഷ്മിയമ്മ ആകെപ്പാടെ വിഷമത്തോടു കൂടി രേവതിയുടെ ഫോൺ വിളിക്കുന്നുണ്ട്. കാരണം ശരത്തിന്റെ കൈ അത്ര ശരിയായിട്ടൊന്നുമില്ല. പക്ഷേ ശരത്ത് ആന്റിനോട് ആന്റീന്റെ കൂടെ വീണ്ടും ജോലിക്ക് പോകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീട്ടിൽ ഭയങ്കര പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രേവതിയെ വിളിച്ചിട്ട് അവിടം വരെ ചെല്ലാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രേവതി എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശരത്ത് പറഞ്ഞു, ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, എന്താ കുഴപ്പമിരിക്കുന്നേ, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ, ജോലിക്ക് പോകാതെ കാര്യങ്ങളൊന്നും നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെങ്കിൽ രേവതി സമ്മതിക്കുന്നില്ല. രേവതി പറഞ്ഞു, നീ എന്തിനാ ഇപ്പൊ ജോലിക്ക് പോണേ, പാർട്ട് ടൈം ആണ്, ജോലിക്ക് പോകേണ്ട കാര്യമുണ്ടോ, അത്യാവശ്യ കാര്യങ്ങളൊക്കെ അമ്മ നോക്കുന്നില്ലേ, പിന്നെ പൂക്കട പോയി സഹായിച്ചാൽ മതി. ഇപ്പൊ നീ ജോലിക്കൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്റെ പഠിപ്പും കാര്യങ്ങളൊക്കെ മുടങ്ങും. അച്ഛന്റെ ഏറ്റവും വലിയ പ്രതീക്ഷയായിരുന്നു നീ, അത് നീ തകർക്കരുതെന്നൊക്കെ പറഞ്ഞ് അവനെ ഉപദേശിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അവന്റെ തലയിലേക്ക് കയറുന്നില്ല. കാരണം പൈസ കിട്ടി തുടങ്ങിയാൽ പിന്നെ നിൽക്കില്ലല്ലോ. അവസാനം ശരത്ത് പറഞ്ഞു, അതെ എന്റെ കാര്യത്തിന് ചെലവിനും വേണ്ടിയിട്ടൊക്കെ എനിക്ക് പൈസ വേണം, പിന്നെ എന്നും ഇങ്ങനെ ഈ വീട്ടിൽ വാടക വീട്ടിലൊന്നും കിടക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. എല്ലാവരുടെ മുന്നിൽ വിലയുണ്ടാണെങ്കിൽ കൈ പണം വേണം, അതിപ്പോ എങ്ങനെ ഉണ്ടാക്കിയതെന്ന് ആരും ചോദിക്കില്ല. കൈ പൈസ ഉള്ളവന്മാർക്കോ ഇന്നത്തെ കാലത്ത് ദേ ഈ സമൂഹത്തിലൊരു വിലയുള്ളതെന്നൊക്കെ പറയാ. പക്ഷെ രേവതി പറഞ്ഞു, അങ്ങനെ ഉണ്ടാക്കുന്ന പണം ഒരിക്കലും ശാശ്വതമാവില്ല, നമ്മുടെ കയ്യിൽ നിൽക്കില്ല, നമ്മൾ നേരം വേണം നമ്മൾ അധ്വാനിച്ചുണ്ടാക്കണം. അതുകൊണ്ട് ആ ആന്റിയുടെ കൂടെ പോയിട്ട് ഒരു ജോലിയും വേണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോ അവൻ ഇഷ്ടപ്പെട്ടില്ല. അവൻ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യ, ചേച്ചിയുടെ പൈസ ഉണ്ട്, ചേച്ചി കുറച്ച് പൈസ ഇങ്ങോട്ട് താട്ട്, എനിക്ക് പറ്റില്ല, ചേച്ചിനെ നല്ല രീതിയിൽ കെട്ടിച്ച് നല്ലൊരു വീട്ടിലേക്ക് വിടണമായിരുന്നെങ്കിൽ കുറച്ച് പൈസ വേണമായിരുന്നു. അല്ല ഇപ്പൊ തന്നെ കെട്ടിച്ച് വിട്ടിരിക്കുന്ന വീട്ടില് ചേച്ചിക്കൊരു വിലയുണ്ടോ? അങ്ങനെ വില ഉണ്ടാവണമായിരുന്നെങ്കിൽ ചേച്ചിന് നല്ല പൈസ മുടക്കി കെട്ടിച്ചു വിടണമായിരുന്നു. അതില്ലാത്തോണ്ടല്ലേ ചേച്ചി അവരുടെ ആട്ടും തുപ്പും കേട്ടൊക്കെ അവിടെ കിടക്കുന്നേ, ബാക്കിയുള്ളവരൊക്കെ നല്ല രീതിയിലല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ടപ്പോ രേവതിക്ക് പിന്നെ വല്ലതും പറയാൻ പറ്റുമോ? രേവതി ഒന്നും മിണ്ടിയില്ല. പിന്നീട് ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇവനോട് ഇതൊക്കെയാ ഞാൻ പറയണേ, ഇവനോട് പറഞ്ഞിട്ട് ഒരു പ്രയോജനമില്ല മോളെ, എന്ത് ചെയ്യാൻ പറ്റും, പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തെന്നൊക്കെ പറയണം. പിന്നീട് ശ്രുതി ആകെപ്പാടെ സങ്കടത്തിലെ ബ്യൂട്ടി പാർലറിലേക്ക് പോകുന്നത്. വീട്ടിലെ പ്രശ്നങ്ങൾ, ശ്രുതിക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഇല്ല, എന്ത് ചെയ്യും, അതൊക്കെ എങ്ങനെ മാനേജ് ചെയ്തുകൊണ്ട് പോകും? എത്രയെന്ന് പറഞ്ഞാലും ശ്രുതി ഒരിക്കൽ ജോലിക്കും പോകുന്നില്ല. നല്ലൊരു ജോലി കിട്ടി എവിടെയെങ്കിലും ഒന്ന് പിടിച്ചു നിന്ന് മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കണം എന്നാണ് ശ്രുതിയുടെ ആഗ്രഹം. പക്ഷെ അത് എത്രത്തോളം മുന്നോട്ട് പോകുന്നു പോലും അറിയില്ല. അങ്ങനെ ബ്യൂട്ടി പാർലറിൽ ചെന്ന് മീരയെ കണ്ട് സങ്കടങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മീര പറഞ്ഞു, ഇനിയിപ്പം ശ്രുതി പ്രതീക്ഷ വെച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നേ. പിന്നെ നീ എങ്ങനെ കൂടുതൽ അങ്ങോട്ട് കമ്പൽ ചെയ്യൊന്നും വേണ്ട, അത് ചെയ്യ, ജോലി വേണം, അങ്ങനെ നിർബന്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേയെങ്കിൽ ശ്രുതിക്കത് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അങ്ങനെ വന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്ന അറി അറിയത്തില്ല. ഒരു കാര്യം എപ്പോഴും ഓർമ്മ വേണം, നിനക്കൊരു ചതി പറ്റിയിട്ടുണ്ട്, നിനക്കൊരു കുട്ടിയാണെന്നുള്ള കാര്യം നീ പറയും ശ്രുതിക്ക് അറിയില്ല. നീ കൂടുതൽ അവനെ ഇങ്ങനെ ഫോഴ്സ് ചെയ്യാൻ പോയിട്ടുണ്ടെങ്കിൽ നാളെ ചിലപ്പോൾ നിനക്ക് അത് വിനയായിട്ട് വരും. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നീ അതിനെക്കുറിച്ച് ചിന്തിക്കുകയൊന്നും വേണ്ട. അവനെ എങ്ങനെയായാലും പറഞ്ഞൊന്ന് മനസ്സിലാക്കുക, അതിനുശേഷം വേണം നിങ്ങൾ ആ വീട് മാറിയെങ്കിൽ താമസിച്ചാൽ മതി, അങ്ങനെയൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മീര പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒക്കെ തന്നെ, പക്ഷേങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു അറിയത്തില്ല. പിന്നീടാണ് നവീൻ അവരെ കാണാനായിട്ട് അങ്ങോട്ട് വരുന്നത്.
ശ്രുതിനെ കാണാനായിട്ട് വരുവാണ്. ശ്രുതിക്ക് അയാളെ കണ്ടപ്പോ നല്ല കട്ടക്കലിപ്പായിരുന്നു. അയാൾ നേരെ ഇങ്ങോട്ട് കയറി വന്നു. അയാൾ നേരെ ബ്യൂട്ടി പാർലറിനകത്തേക്ക് കയറി വന്ന് വലിയ അധികാരത്തോടു കൂടി അവിടെ കയറി അങ്ങോട്ട് ഇരിക്കുവാണ്. പിന്നീട് പറഞ്ഞു, അതെ എനിക്ക് പൈസ വേണം, അമ്പതിനായിരം രൂപ വേണമെന്ന് പറയണം. പണം വേണമെന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും മീരയ്ക്ക് നല്ല ദേഷ്യം വന്നു. അല്ലെങ്കിൽ തന്നെ മീരയ്ക്ക് നവീനെ കാണുമ്പോ തന്നെ കട്ടക്കലിപ്പ. മീര പറഞ്ഞു, നീ എന്താ മാസാ മാസം ശമ്പളം മേടിക്കാൻ വരുന്ന പോലെ ഇങ്ങോട്ട് വന്ന് കൈ നീട്ടുന്നേ? നീ ഇവിടെ പൈസ കൊടുത്തിട്ടുണ്ടോ? അല്ലെ ഇവിടെ വന്ന് ജോലി ചെയ്തിട്ടുണ്ടോ? പിന്നെ നിനക്ക് നാണമില്ലേടാ, നല്ല തണ്ടും തടിയും ഉണ്ടായിട്ട് വന്ന് നിങ്ങളുടെ എരക്കാനെന്ന് ചോദിക്കുകയാണ്. നിന്നോട് ഞാൻ ചോദിച്ചൊന്നുമില്ലോ, ഞാൻ അവളോടാ ചോദിച്ചേ, അവൾ എനിക്ക് പൈസ തന്നാ മതി എന്ന് പറയാ. ഇത് കേട്ടതും ശ്രുതി പറഞ്ഞു, എൻ്റെ ഈ പണമൊന്നും ഇല്ലാന്ന് പറയണ. പണമില്ലെങ്കിൽ നിന്നെ കൊണ്ടേ ഉണ്ടാക്കാൻ എനിക്കറിയാന്ന് പറയാ. ഒരു കാര്യം ചെയ്യാ, ഈ പാർലർ എന്റെ പേരിലേക്ക് അങ്ങ് തന്നേക്കാൻ പറയാ. ഇത് കേട്ടപ്പോ മീര പറഞ്ഞു, പാർലർ തന്നെ തന്നത് തന്നെ, ഇത് വേറെ ഒരാളുടെ പേരില്ല, ഇനി ഇവളുടെ പേരിൽ ഇപ്പൊ സ്വന്തമായിട്ടൊന്നുമില്ല, ഇവള് തന്നെ ഇവിടെ ജോലിക്കാരിയാ, പിന്നെ നിനക്ക് എങ്ങനെ ഈ പാർലർ സ്വന്തമായിട്ട് തരുന്നൊക്കെ ചോദിക്കണം. അത് കേട്ട് നവീൻ പറഞ്ഞു, ഹും അന്നാ ഒരു കാര്യം ചെയ്താൽ മതി, എനിക്ക് പൈസ കിട്ടിയാൽ മതി എന്ന് പറയാം. പക്ഷേങ്കില് പൈസ ഇല്ലെന്ന് ശ്രുതി ആകുന്നോടെ പറഞ്ഞു. പക്ഷെ അവൻ കേൾക്കാനൊന്നും കൂട്ടാക്കിയില്ല. അവൻ അധികാരം കാണിച്ചങ്ങോട്ട് കയറിയിരിക്കുക. കഷ്ടകാലം ശ്രുതിയുടെ. ആ സമയത്താണ് അങ്ങോട്ടേക്ക് അതിന്റെ ഓണർ വരുന്നത്. ബ്യൂട്ടി പാർലറിന്റെ ഓണർ മാഡം വന്നു കഴിയുമ്പോൾ നോക്കി കഴിയുമ്പോൾ വലിയ അധികാരത്തെ കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് ബ്യൂട്ടി പാർലറിനകത്ത് കയറി ഇരിക്കുക നവീന്. ഈ കാഴ്ച കണ്ടതും പെട്ടെന്ന് തന്നെ ശ്രുതി ചോദിച്ചത് ആരാന്ന് ചോദിക്കുകയാണ്. അതെന്റെ പരിചയത്തിലുള്ള ആരാണെങ്കിലും കുഴപ്പമില്ല, ഇതിവിടെ ലേഡീസ് ബ്യൂട്ടി പാർലറാ, ഇവിടെ ഇങ്ങനെ ജെൻസ് വരുന്ന എനിക്ക് ശരിയല്ല. കാരണം ലേഡീസ് ഒക്കെ വരുമ്പം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഒരാണൊരുത്തിന് ഇവിടെ കയറി നിന്ന് കഴിയുമ്പത്തേനും അവർക്കൊരു ബുദ്ധിമുട്ടാ, അവര് ചിലപ്പോൾ വരാതെയൊക്കെ ആവും. അതിന്റെ കാര്യമില്ല, ആൾക്കാരെ കൊണ്ട് ഓരോന്ന് പറയിപ്പിക്കരുത്, ആരാണെങ്കിലും ശരി പെട്ടെന്ന് പറഞ്ഞു വിടാൻ പറയാണ്. ഈ സമയം ശ്രുതി പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, എന്ത് കുഴപ്പമില്ലാലും ശരി ഇവിടെ കാണല്ലെന്ന് പറയണം. ഇത് കേട്ടതും എന്ത് ചെയ്യണമെന്നില്ല. ശ്രുതി പറഞ്ഞു, രണ്ട് ദിവസത്തെ തല, ഇപ്പൊ എങ്ങനെയാലും നവീനൊന്ന് പോകാൻ പറയാണ്. കാരണം അവര് വന്ന നവീന് ഗുണമായി, രണ്ട് ദിവസത്തെ തരാനുള്ള തരാന്ന് പറഞ്ഞല്ലോ. അങ്ങനെ നവീൻ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും മാഡം ചീത്ത പറയുന്നുണ്ട്, ദേ ശ്രുതിയുടെ പേരിൽ ഇന്ന് വരെ എനിക്കൊരു കംപ്ലൈന്റ് വന്നിട്ടില്ല, നാളെ ഒരു കംപ്ലൈന്റ് വരെ ഇടയാവരുത്. നിങ്ങൾക്ക് ഇവിടെ സ്വാതന്ത്ര്യം തന്നെന്നോർത്തോണ്ട് ഇത് നിങ്ങളുടെ സ്വന്തമാണെന്ന് നിങ്ങൾ ഓണറാന്ന് വിചാരിച്ച് ഇവിടെ കയറി ഇരിക്കില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? അവനവൻ ഇരിക്കേണ്ടടുത്ത് അവനവൻ ഇരിക്കണം. ഈ മാസത്തെ അക്കൗണ്ടും കാര്യങ്ങളും കൊണ്ടുപോവാ എന്നൊക്കെ ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. ശ്രുതിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും നവീൻ തന്നെ കുത്തുവാളെ എടുപ്പിക്കും. വല്ലാത്തൊരു അവസ്ഥയില് ശ്രുതി അങ്ങോട്ടേക്ക് കയറി പോണത് തന്നെ. പിന്നീട് സച്ചി മഹേഷും ഒക്കെ സംസാരിച്ചോണ്ടിരിക്കുക. മഹേഷിന് ഭയങ്കര വിഷമ. കാരണം സച്ചി തന്റെ കാർ വിറ്റത് തന്നെ തങ്ങളുടെ കടം വീട്ടാൻ വേണ്ട, കുറച്ച് കഷ്ടമുണ്ട്. അവനാണ് ഇപ്പൊ ഒരു ഓട്ടോറിക്ഷ ഓടിച്ചോണ്ടൊക്കെ ശരിക്കും ഒരു ജോലി പോലും ഇല്ല. പിന്നീട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് എങ്ങനെയും കുറച്ച് പണം ഇട്ട് ഒരു സെക്കൻഡ് വണ്ടി വാങ്ങാം, എന്നിട്ട് നീ അത് ഓടിച്ചോ, അല്ലെ ഞാനത് ഓടിച്ചോളാം, എന്റെ വണ്ടി നീ എടുത്തോ എന്നൊക്കെ മഹേഷ് പറയണം. പക്ഷെ അതിനൊന്നും സച്ചി സമ്മതിക്കുന്നില്ല. സച്ചി പറഞ്ഞു, അതിന്റെ ഒന്നും കാര്യമില്ല, അത്യാവശ്യം ഇപ്പൊ കാര്യങ്ങളൊക്കെ ഓടിപ്പോകുന്നുണ്ട്, പിന്നെ പണമൊക്കെ അടയ്ക്കണം, അതൊക്കെ എങ്ങനെയും ഞാൻ മാനേജ് ചെയ്ത് കൊണ്ടുപോയിക്കോളാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോഴാണ് ആന്റണിയും ശരത്തൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. ശരത്ത് ആന്റണിയുടെ വലിയ ആളും കളിച്ചങ്ങോട്ട് വരുവാണ്. അങ്ങനെ വന്നിട്ട് അവിടെ നിൽക്കുമ്പോഴത്തേനും നല്ല ദേഷ്യം വന്ന് സച്ചിക്ക് അവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവൻ നല്ല കൂളായിട്ട് അങ്ങോട്ട് കടന്നു വരുവാണ്. ഈ സമയം മഹേഷ് പറഞ്ഞു, നീ എന്തിനടാ എന്തിനാ ഇങ്ങോട്ട് വന്നേ, വീണ്ടും വഴക്കുണ്ടാക്കാനാണെന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം ശരത്ത് പറഞ്ഞു, ഞാൻ വഴക്കുണ്ടാക്കാനൊന്നും അല്ല, എന്തിനാന്ന് ഞാൻ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ സച്ചിയുടെ അടുത്തേക്ക് വരുവാണ്. സച്ചിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങളെന്റെ കൈ പിടിച്ച് തിരിച്ചോടിച്ചു, പക്ഷെ അന്ന് ഞാനൊന്നും ചെയ്തില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഉം നിങ്ങൾ കൈ പിടിച്ചിരിക്കാൻ തിരിച്ചോടിക്കാൻ കാരണം എന്താ? നിങ്ങളുടെ അമ്മയുടെ പണം ഞാൻ മോഷ്ടിച്ചെന്ന് പറഞ്ഞോണ്ടല്ലേ, ഇതേ ആ ഒരു ലക്ഷം രൂപയുണ്ട് എന്ന് പറഞ്ഞ് അതവിടെ അങ്ങോട്ട് വെക്കുവാണ്. ഇതിന്റെ പേരിലല്ലേ നിങ്ങൾ ഓടിച്ചേ, മേലാല് ഈ കാര്യം പറഞ്ഞോണ്ട് എന്നെ പുറകെ വന്ന് എന്നെ ശല്യം ചെയ്തേക്കലെന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ഒന്ന് സച്ചി ഇങ്ങനെ നോക്കി അവനെന്ന്. പിന്നീട് പറഞ്ഞു, നീ എന്തിനാടാ ഇതൊക്കെ എന്നോടിപ്പോ പറഞ്ഞോണ്ട് വരുന്നേ എന്ന് ചോദിക്കുവാണ്. ഓ, അപ്പൊ നിനക്ക് പണം വേണ്ടായിരിക്കും അല്ലേ? പണം വേണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ എടുത്തോളാന്ന് പറഞ്ഞാൽ പണം തിരിച്ചെടുക്കാന്ന് പറയുമ്പോ ആ സച്ചിയെ പണം കൊടുത്തു. അതെ, ഇതെന്റെ അച്ഛൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച ഏ പെൻഷൻ കാശ് പെൻഷൻ കാശ് കിട്ടിയതാ, അത് നിനക്കൊണ്ട് തിന്നാനുള്ള അല്ലടാന്ന് പറയാണ്. ഇത് അച്ഛന് തന്നെ കൊടുക്കണം, അല്ലാതെ ഇത് വേണ്ടെന്ന് ഒരിക്കലും ഞാൻ പറയില്ല എന്ന് പറയാ. അതൊരിക്കലും ശരത്ത് പ്രതീക്ഷ കാര്യമില്ല. ശരത്ത് ഓർത്തോണ്ടിരുന്ന വേണ്ടെന്നൊക്കെ പറയുന്ന. പിന്നീട് ശരത്തിനോട് പറഞ്ഞു, എൻ്റെ അച്ഛനെ കഷ്ടപ്പെട്ടുണ്ടാക്കി ഒരു രൂപയാണെങ്കിൽ പോലും എനിക്കതിന് വിലയുണ്ടാ, നിനക്ക് വിലയില്ലെങ്കിൽ എന്നൊക്കെ പറയാ. ഇതെല്ലാം കേട്ടപ്പോ ശരത്ത് പറഞ്ഞു, ഹോ അങ്ങനെയൊക്കെയാണ്, അന്നൊരു കാര്യം ചെയ്യ്, ഇത്രയും രൂപ കൈ വെച്ചതിന്റെ പലിശയായിട്ട് വേണം ഒരു അയ്യായിരം രൂപ കൂടെ പിടിച്ചോളാൻ പറഞ്ഞ് വലിയ ആളും കളിച്ച് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തും കൂടെ കൊടുക്കുക. സച്ചിക്ക് നല്ല ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കർണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഉം അതെ നിങ്ങൾ അവിടെ ഇരുന്നിട്ട് എന്റെ ചേച്ചീനെ അങ്ങോട്ട് എന്നെ ഉപദേശിക്കാൻ പറഞ്ഞു വിട്ടാണ്ടല്ലോ, ഞാൻ എന്താ ചെയ്യുന്നത് എനിക്ക് പോലും അറിയില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പോ സച്ചി ചോദിച്ചു, നിന്റെ ചേച്ചീനെയോ? ഉം അതെ, വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു ഉപദേശിക്കാനായിട്ട്, ആന്റണി ചേട്ടൻ്റെ കൂടെ ഞാൻ ജോലിക്ക് പോവരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ നിങ്ങളെ ഇളക്കി വിട്ടേന്ന് എനിക്ക് മനസ്സിലായെന്നൊക്കെ പറയാ. സച്ചിയാണെ ആദ്യമായിട്ട് കേൾക്കുന്നായിരുന്നു അങ്ങനെ ഒരു കാര്യം തന്നെ, സച്ചിക്ക് അറിയത്തില്ലായിരുന്നു. മേലാല് അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേക്കരുത്, എന്നെ ഉപദേശിക്കാനായിട്ട് പറഞ്ഞു കേട്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും സച്ചി പറഞ്ഞു, ഇവനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞ് ചാടി എഴുന്നേറ്റു. മഹേഷ് കയ്യിലേക്ക് കയറി പിടിച്ചു. വേണ്ട സച്ചി, വേണ്ട, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് പറയണം. മഹേഷിനറിയാം ഇനി സച്ചി പ്രശ്നം ഉണ്ടാക്കാൻ പോയാൽ അവന്റെ അടുത്ത കൈയും കൂടെ തിരിച്ചൊടിച്ച് വിടൂന്ന്. പിന്നീട് ശരത്ത് സച്ചിനെ ഒന്ന് നോക്കിയിട്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാ. ഈ സമയം മഹേഷ് പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് ഞാൻ പ്രതീക്ഷയില്ല, അവൻ ഇങ്ങനെ പറഞ്ഞെങ്കിലും ഓ ഇവനൊരു ഒന്നൊന്നര മുതൽ തന്നെ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പതിപോലെ രേവതി അടുക്കള ഭയങ്കര ജോലിയാ. ചന്ദ്രമതി എന്ത് ചെയ്യുവാണ്? അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, ഇന്നെങ്ങാനും ഫുഡ് ആകുമോ? കുറെ സമയം ആയില്ല അടുക്കള കിടന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്, വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ രേവതിക്ക് നല്ല ദേഷ്യം വന്നു. രേവതി പറഞ്ഞു, എന്താ ഇത്രയും ദിവസമായിട്ട് അമ്മ വായിക്ക് രുചിയായിട്ടൊന്നും അല്ല കഴിച്ചോണ്ടിരുന്നേ, വല്ല ജയിലിലെ ഫുഡൊക്കെയാണ് കഴിച്ചോണ്ടിരുന്നേന്ന് ചോദിക്കുക. ഓഹോ, അപ്പം ഞാൻ ജയിലിലേക്ക് പോകാനായിരിക്കും ഇപ്പൊ നിനക്ക് താല്പര്യം എന്നല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല, അമ്മയുടെ പറച്ചിൽ കേട്ടിട്ട് ഞാൻ ചോദിച്ചതാ എന്ന് പറയണ. പിന്നെ ഞാൻ പറയണില്ല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുവാണ് രേവതിയോട്. ഈ സമയത്ത് ഒരു ചേച്ചി വന്ന് രേവതിനെ വിളിക്കുന്നേ. രേവതിനെ വിളിച്ചു കഴിഞ്ഞപ്പോ ചന്ദ്രൻ കൂടി വന്നു. എന്താന്ന് ചോദിക്കുകയാണ്. ഞാൻ രേവതിനെ വിളിച്ചെന്ന് പറയും. കാര്യം എന്താന്ന് പറ, ഞാൻ രേവതിയോട് പറഞ്ഞോളാന്ന് പറയണ. അപ്പത്തേന് രേവതി അങ്ങോട്ട് ചെന്നു.
പിന്നീട് പൂവൊക്കെ എടുത്തോണ്ട് കൊടുക്കുവാണ്. കാരണം അഞ്ചെട്ട് മുഴം പൂവിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് മേടിച്ച് അതിന്റെ പൈസയും കൊടുത്തു. ചന്ദ്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. വന്ന് വന്ന് വീടിനകത്തൂടെ പൂക്കച്ചവടം തുടങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്ര അതിന്റെ പേരിൽ അവിടെ കിടന്ന് തുള്ളുന്നുണ്ട്. പക്ഷെ രവീന്ദ്രൻ വന്നിട്ട് ചന്ദ്രമതിനെ പഞ്ഞിക്കിടുന്നുണ്ട്. അവള് പൂക്കച്ചവടം നടത്തുന്നത് നിനക്കെന്താ കുഴപ്പമിരിക്കുന്നേ? അപ്പൊ ചന്ദ്രയുടെ അടുത്ത ഡയലോഗ്, ഈ പൂവൊക്കെ വീട്ടിനകത്ത് കെട്ടിവെച്ചിട്ട് ഫ്രിഡ്ജിനകത്തൊക്കെ കയറ്റി വെക്കുക, ഇഡ്ഡലിക്ക് സാമ്പ ഇഡ്ഡലിക്കും ഇതിനെല്ലാം പൂവിന്റെ സ്മെല്ല് അങ്ങനെയൊക്കെ. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ ഒട്ടും വിട്ടുകൊടുത്തില്ല. രവീന്ദ്രൻ പറഞ്ഞു, നീയല്ലേ എപ്പോഴും പറയുന്നേ ഇഡ്ഡലിയൊക്കെ നല്ല പൂ പോലെ ഇരിക്കണമെന്ന്, അതുകൊണ്ടായിരിക്കും നല്ല പൂവിന്റെ സ്മെല്ല് വരണേന്നൊക്കെ പറയാണ്. പക്ഷെ ചന്ദ്രമതിക്കാണെ കട്ടക്കലിപ്പായിരുന്നു. രവീന്ദ്രൻ രേവതിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ ചന്ദ്രമതിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ആ സമയത്താണ് സച്ചിയുടെ വരവ്. സച്ചി അങ്ങോട്ടേക്ക് വന്നിട്ട് രവീന്ദ്രനെ വിളിച്ചിട്ട് പൈസ കൊടുക്കുവാണ്. ഒരു ലക്ഷം രൂപ അങ്ങോട്ട് കൊടുത്തു. രവീന്ദ്രൻ ചോദിച്ചു, ഇതെന്താടാന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു, അച്ഛന്റെ പെൻഷൻ കാശെന്ന് പറയും. പെൻഷൻ കാശോ? അതെ, ഇന്നാള് മോഷണം പോയില്ലേ, അമ്മയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചോണ്ട് പോയില്ലേ, അതാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, എടാ മോനെ ഇത് എവിടുന്നാ കിട്ടിയാന്നൊക്കെ ചോദിക്കുക. അത് പിന്നെ എന്നെ അറിയാവുന്നൊരു പോലീസുകാരനുണ്ടായിരുന്നു, അയാൾ വിളിച്ചിട്ട് തന്നാ, അവര് കള്ളനെ പിടികൂടിന്നൊക്കെ പറയണം. ഇത് കേട്ടതും ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് പൈസ എന്ന് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ആഹാ മൊത്തം പൈസ കിട്ടിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സച്ചി പറഞ്ഞു, വേണ്ട വേണ്ട, നീ ആ പൈസയിലേക്ക് നോക്കണ്ട, ആ പൈസയിലേക്ക് ഇനി ആരും നോക്കണ്ട, അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാന്ന് പറയാണ്. അന്ന് കേസ് പറഞ്ഞ് കൊടുത്ത് കേസിന്റെ സമയത്ത് നഷ്ടപരിഹാരമായിട്ട് മധുസൂദന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പൈസയാണ് ഒരു ലക്ഷം രൂപ. അത് അച്ഛന് അർഹതപ്പെട്ട പൈസയാ, ഇനി ആരും അത്ര നോട്ടമുണ്ടെന്നൊക്കെ പറയാ. ഈ സമയം ചന്ദ്രമതി ഓർത്തു, ചന്ദ്രമതിക്ക് ആ പൈസ കിട്ടുമെന്ന് ഓർത്ത് ചന്ദ്രമതി പ്രതീക്ഷയോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി ചോദിച്ചു, അല്ല കേസ് കൊടുത്തായിരുന്നു അമ്മ ആ സമയത്തിന് വഴി ചോദിക്കുകയാണ്. ഏയ് കേസ് കൊടുത്തില്ല, ആ സമയത്ത് എങ്ങനെ കേസ് കൊടുക്കാനാ, ആ അതിനെന്നെ പലിശക്കാരൻ പിടിച്ച് പൂട്ടിയിട്ടില്ലേ എന്നൊക്കെ പറയാണ്. പിന്നെ കേസ് കൊടുക്കാതെ എങ്ങനെയാ ഈ പൈസ മേടിച്ചെടുക്കുന്നേ എന്നായി ശ്രുതിയുടെ ചോദ്യം. പിന്നീട് അവസാനം സച്ചി പറഞ്ഞു, എന്റെ പരിചയത്തിലുള്ളൊരു പോലീസുകാരൻ വിളിച്ചിട്ട് തന്നാ, ഞാൻ അയാളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയുടെ ഇന്ന് പണം പോയിട്ടുണ്ടെന്ന്. ഈ സമയം വർഷയ്ക്ക് സംശയം, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണമല്ലോ, കാരണം ഇതിനു മുമ്പ് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു വീട്ടിൽ മോഷണം നടന്നു, ഇന്ന് വരെ അതിന്റെ പ്രതികളെയൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെയാണെങ്കിൽ വെറുതെ പറഞ്ഞതിന്റെ പേരിൽ കള്ളനെയൊക്കെ പിടികൂടുവോ എന്നൊക്കെ അവർക്കൊരു സംശയം വരുന്നുണ്ട്. പക്ഷെ സച്ചി വളരെ തന്ത്രപരമായിട്ട് ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൈകാര്യം ചെയ്യുവാണ്. അങ്ങനെ സച്ചി പറഞ്ഞു, എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ടാ ഈ വിളിച്ചിട്ട് ഈ പൈസയൊക്കെ തന്നെ, അതുകൊണ്ട് അച്ഛൻ എന്താണെങ്കിലും ഗുണമായില്ലേ, എത്ര കാലം കഴിഞ്ഞാലും നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണെങ്കിൽ ഒരിടത്തും പോകത്തില്ല അച്ഛ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം മുറിയിലേക്ക് എത്തിയിട്ട് ശ്രുതിയും ശ്രുതി ഇങ്ങനെ ആലോചിക്കുകയാണ്. പിന്നീട് ശ്രുതി പറഞ്ഞു, എനിക്ക് തോന്നേ ആ പൈസ ഒരു കാരണവശാലും പോലീസുകാരൻ കൊടുത്തല്ല, ഇതിന്റെ പിന്നിൽ എന്തോ ഒരു കള്ളക്കളിയുണ്ട്. സച്ചിക്കറിയാം ആ പൈസ ആരുടെ കയ്യിലായിരുന്നു, അല്ലെങ്കിൽ ഈ ഒരു ലക്ഷം രൂപ മൊത്തം അയാൾ കൊണ്ടുപോയിട്ട് ഒരു പൈസ പോലും ചെലവാക്കാൻ തിരിച്ചു കൊടുക്കുവോ? അത് ഇത്രയും നാളുകൾക്ക് ശേഷം ഒരു കാരണവശാലും ഇല്ല. അപ്പൊ ശ്രുതി ഇങ്ങനെ ആലോചിച്ചു, ഇനി വല്ല ബാങ്കിൽ അക്കൗണ്ടിൽ ഇട്ട് കാണുമോ? പിന്നെ അക്കൗണ്ടിലല്ല, ഷെയർ മാർക്കറ്റിൽ ഇട്ടേക്കുന്നു. ഒന്ന് പോ ശ്രുതി, പൊട്ടത്തരം പറയാതെ, നീ ഇത്രയും പഠിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു വിവരം ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ശ്രുതിനെ കളിയാക്കുന്നുണ്ട്.
പിന്നീട് പറഞ്ഞു, ഒരു കാര്യം ഉറപ്പാ, ഒന്നെങ്കിൽ ഈ പണം മോഷ്ടിച്ചാൽ സച്ചിക്ക് പങ്കുണ്ട്. ഇത് കേട്ടപ്പോ ശ്രുതി എതിർത്തു. ഒരു കാരണവശാലും അവൻ മോഷ്ടിക്കില്ല. അവൻ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തല്ലുണ്ടാക്കും വഴക്കുണ്ടാക്കും ഇതൊക്കെ ചെയ്യും, പക്ഷെ മോഷ്ടിക്കാൻ ഒരിക്കലും ഇറങ്ങി പുറപ്പെടില്ല. ആ സമയം രേവതിയിലൂടെ പോയത്. രേവതി കേട്ട് മുറിക്കാത്ത സംസാരം. രേവതി പെട്ടെന്ന് അവിടെ നിൽക്കുവാണ്. പിന്നീട് ശ്രുതി പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് ആ കാര്യത്തെ അവനെ ആ വിശ്വാസമൊന്നുമില്ല, പണം അവൻ ഒരിക്കലും മോഷ്ടിക്കില്ല എന്ന് പറയണ. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, അങ്ങനെയാണ് ഒരു കാര്യമുണ്ട്, ഒന്നെങ്കിൽ സച്ചിക്ക് അറിയാവുന്ന ആരോ ആണ് പണം മോഷ്ടിച്ചിരിക്കുന്നത്, അപ്പൊ അവരെ സച്ചി സഹായിക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെ സച്ചി പറഞ്ഞിട്ട് ആരെ കൊണ്ടെങ്കിലും മോഷ്ടിപ്പിച്ചായിരിക്കും എന്ന് പറയാം. രണ്ട് രണ്ടാമത്തെ കാര്യം ശ്രുതി നിഷേധിച്ചു, അങ്ങനെയൊന്നും ഒരിക്കലും വരില്ല. ഇനിയിപ്പോ സച്ചിക്ക് അറിയാവുന്ന ആരാണെങ്കിലോ മോഷ്ടിച്ചെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടായി. ആ സമയം രേവതിക്ക് പല സംശയങ്ങളും ഉണ്ടായി. രേവതിയുടെ ഉള്ളില് എന്തോ ഏതോ എവിടെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ള പോലെ തോന്നുവാണ്. കാര്യം എന്താണെന്നും അറിയത്തില്ല. പിന്നീടാണെങ്കിൽ സച്ചി വീട്ടിലേക്ക് വന്നു. സച്ചി വീട്ടിലേക്ക് വന്നതിന് ശേഷം ആകപ്പാടെ അസ്വസ്ഥപ്പെട്ടിരിക്കുവാണ്. സച്ചിക്ക് ആ ടെൻഷൻ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ശരത്ത് വന്ന പൈസ തന്നതും പിന്നീട് അവൻ നല്ലപോലെ ചമഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോൾ ഭ്രാന്ത് എടുക്കുന്ന പോലെ തോന്നി. അതിനുശേഷം രേവതി അങ്ങോട്ടേക്ക് വന്നിട്ട് സച്ചിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. സച്ചിയേട്ടൻ ഇന്ന് അവനെ കണ്ടായിരുന്നോ, ശരത്തിനെ കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞ് കണ്ടായിരുന്നു, അവനോട് നാളെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മേലാൽ അവന്റെ കൺമുന്നിൽ വന്നിട്ടുണ്ട്, അവന്റെ അടുത്ത കൈ കൂടെ ഞാൻ തല്ലി ഓടിക്കുമെന്നൊക്കെ പറയാണ്. പിന്നീട് രേവതി കാര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞില്ല. നേരത്തെ അവനെ ഭയങ്കര കാര്യമായിരുന്നല്ലോ സച്ചിയേട്ടൻ, ഇപ്പോഴെന്തിനാ സച്ചിയേട്ടൻ അവനെ എതിർക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും നിന്നോട് പറയാൻ പറ്റില്ലെന്നൊക്കെ ഒരു ഒഴുക്കം മട്ടി സച്ചി അങ്ങോട്ട് പറയാണ്. ഓ, അപ്പൊ എന്നോട് പറയാൻ പറ്റില്ലല്ലേ, വേണ്ട ഞാൻ അവനോട് ചോദിച്ചോളാന്ന് പറയണ. അതെ, അവനോട് ചോദിച്ചോ നീ, അവനോട് ചോദിച്ചിട്ട് അവൻ പറയുമെങ്കിൽ കാര്യം എന്താന്ന് മനസ്സിലായിക്കോ, പക്ഷെ എന്റെ നാവീന്ന് കേൾക്കില്ല. സച്ചിക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഒരു പക്ഷേ എങ്കിൽ ഇനിയിപ്പൊ രേവതി ഇത് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിയുടെ മനസ്ഥിതി എന്തായിരിക്കും? പിന്നെ സച്ചി ഒരു കാര്യം കൂടെ പറഞ്ഞു, നീ മേലാൽ ഞാൻ വീട്ടിൽ പോയേക്കരുത്, നിനക്ക് നിന്റെ അമ്മേനെ അനിയത്തിയൊക്കെ ആണെങ്കിൽ ഒന്നേ പൂക്കട പോയി കണ്ടോ, അല്ലെ പുറത്തെവിടെയെങ്കിലും വെച്ചും കണ്ടാൽ മതി, അല്ലെ ഇങ്ങോട്ട് വരാൻ പറ, ഇവിടെ വെച്ച് കണ്ടോ, പക്ഷെ ആ വീട്ടിൽ നീ പോകാൻ പാടില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ രേവതിക്കൊന്നും മനസ്സിലായില്ല, കാര്യം എന്താന്ന് പോലും മനസ്സിലായില്ല. രേവതിക്ക് ആ ടെൻഷനായി. പിന്നീട് രേവതി ശരത്തിനെ വിളിക്കുന്നുണ്ട്. ശരത്തിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോ ശരത്തും ഒന്നും വിട്ടു പറയുന്നില്ല. ഉം സച്ചിയേട്ടൻ എന്നെ തല്ലാനായിട്ടാ വീണ്ടും വന്നേ, അല്ല ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നൊക്കെ പറഞ്ഞ് സച്ചി സച്ചിയെ കുറിച്ച് കള്ളത്തരമൊക്കെ പറഞ്ഞ് ശരത്ത് വട്ടം നിന്ന് തർക്കിക്കുവാണ്. രേവതിക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ആരെ വിശ്വസിക്കണം ആരെ അവിശ്വസിക്കണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി, വല്ലാത്തൊരു ബുദ്ധിമുട്ടലായിപ്പോയി. പിന്നീട് രവീന്ദ്രൻ പുറത്തു പോകാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയത്ത് ഇന്റർവ്യൂവിന് പോകാനായിട്ട് ശ്രുതി ഇറങ്ങണേ. പിന്നീട് ചന്ദ്രമതിയോട് ഒന്ന് കുറച്ച് പൈസയൊക്കെ ചോദിക്കുന്നുണ്ട്, പൈസയൊക്കെ തരാമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ചന്ദ്രമതി പറഞ്ഞു എൻ്റെ പൈസ ഇല്ലാന്ന് പറയാണ്. അമ്മയുടെ പൈസ ഉണ്ടല്ലോ, അച്ഛൻ്റെ പെൻഷൻ കാശ് കിട്ടിയത്, അത് എൻ്റെ കയ്യിലൊന്നും അല്ല, അത് അച്ഛൻ എൻ്റെ കയ്യിൽ തന്നില്ല, അച്ഛൻ എൻ്റെ കയ്യിൽ തരത്തില്ല എന്നാ പറഞ്ഞെന്ന് പറയാണ്. നീ ഒരു കാര്യം ചെയ്യുക, വേറെന്തെങ്കിലും മാർഗം ഉണ്ടോ നോക്ക്, അല്ലെങ്കിൽ ശ്രുതിയോട് ചോദിച്ചു നോക്കാൻ പറയണം. ശ്രുതിയോട് ചോദിക്കാൻ ശ്രുതിക്കൊരു നാണക്കേട്, ഇനി ഇന്റർവ്യൂവിന് പോകാനെന്നും പറഞ്ഞുകൊണ്ട് അവസാനം പറഞ്ഞു എൻ്റെ കയ്യിലൊന്നും ഇല്ലാന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി പതുക്കെ എന്ത് ചെയ്യണം, മുറിയിലേക്ക് പോയി. നോക്കിക്കഴിഞ്ഞപ്പോ രവീന്ദ്രൻ അവിടെ ഇല്ല. രവീന്ദ്രൻ കുളിക്കുമായിരുന്നു. ആ സമയം രവീന്ദ്രന്റെ പോക്കറ്റിൽ നിന്ന് പൈസ അടിച്ചു മാറ്റുവാണ്. പൈസ അടിച്ചു മാറ്റിയിട്ട് ഇറങ്ങിപ്പോന്നു. കുറച്ച് കഴിഞ്ഞിട്ട് രവീന്ദ്രൻ മുറി മുറി വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് ഫ്രഷായിട്ട് ഷർട്ട് എടുത്ത് ഇട്ട് നോക്കിയപ്പോഴത്തേ ഷർട്ടിനകത്ത് പൈസയില്ല. രവീന്ദ്രൻ ഹാളിലേക്ക് വന്നിട്ട് ചന്ദ്രമതി അടിച്ചു, എൻ്റെ പോക്കറ്റിൽ പൈസ എടുത്തെന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയാണ്. പെട്ടെന്ന് ചന്ദ്രമതിക്ക് തോന്നി ഇത് മിക്കവാറും സുധി എടുത്താണോന്നൊരു ചിന്ത വരുവാണ്. ആരും എടുക്കാതെ പോകത്തില്ല, സച്ചി വേറെ ആരും എടുക്കത്തില്ല. പെട്ടെന്ന് രവീന്ദ്രൻ സുധിയുടെ അടുത്തേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. നീ എൻ്റെ പൈസ എടുത്തോടാന്ന് ചോദിച്ചോണ്ട് ഒരു നിമിഷം സുധി ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ്. കള്ളത്തരം പിടിക്കപ്പെട്ടെന്ന് മനസ്സിലായി. ഇനി അത് പിടിച്ചിട്ടുണ്ടെങ്കിൽ രവീന്ദ്രൻ സുധിയെ പുറത്താക്കുവോ അടിച്ചു പുറത്താക്കുമോ എന്നൊന്നും അറിയത്തില്ല. അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.